സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില കുതിച്ചുയരുകയാണ്. ലിറ്ററിന് 450ന് മുകളിലാണ് വെളിച്ചെണ്ണയുടെ വില. ഓണത്തിന് മുൻപ് എണ്ണവില 600 കടക്കുമെന്ന് വ്യാപാരികൾ വിലയിരുത്തുന്നു.
നല്ല നാടൻ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുന്ന കായ വറുത്തതിനും കപ്പ വറുത്തതിനും ചക്ക വറുത്തതിനുമൊക്കെ നല്ല സ്വാദാണ്. അതുപോലെ തന്നെ അടുക്കളയിൽ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന കറികൾക്കും. പക്ഷേ ആ സ്വാദിനായി നമ്മൾ അല്പം കാത്തിരിക്കണം. എന്താണെന്നല്ലേ, വെളിച്ചെണ്ണ വില തന്നെ. കറിക്ക് വറവ് താളിക്കാനും കാച്ചിയെണ്ണ തേച്ച് കുളിക്കാനും എന്ന് വേണ്ട മലയാളിയുടെ ജീവിതത്തിൽ വെളിച്ചെണ്ണയ്ക്കുള്ള സ്ഥാനം വളരെ വലുതാണ്. എന്നാലിപ്പോൾ വെളിച്ചെണ്ണ വിലയിൽ തിളച്ചുമറിയുകയാണ് അടുക്കള ബജറ്റ്. 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് ഹോൾസെയിൽ മാർക്കറ്റുകളിൽ 420-ഉം റീറ്റെയിൽ കടകളിൽ 450-നും 480-നും മുകളിലാണ് വില. ഓണമെത്തും മുൻപ് 600 കടക്കുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
ഇരട്ടി വിലയൊക്കെ കൂടുതലാണല്ലോ വെളിച്ചെണ്ണയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും സാധനങ്ങൾക്ക് വില കൂടാനുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. 180 രൂപ ഉണ്ടായിരുന്ന വെളിച്ചെണ്ണ ഇപ്പോൾ 420, 430 ആയിട്ടുണ്ട്. 600 വരെ ആവുമെന്ന് പറയപ്പെടുന്നു.
കോക്കനട്ട് ഓയിലിന് ഭയങ്കര വിലയല്ലേ ഇപ്പോൾ? 450 രൂപ കിലോ ആണ്. അതിൽ ഉണ്ടാക്കിയാൽ ലാഭം ഉണ്ടാവില്ല. അതുകൊണ്ട് സൺഫ്ലവർ ഓയിലാണ്.
തേങ്ങയുടെ ക്ഷാമവും വിലവർധനയും കൊണ്ടുതന്നെ അടുത്തെങ്ങും വെളിച്ചെണ്ണ വില താഴേക്കിറങ്ങുന്ന ലക്ഷണമില്ല. 180 രൂപയിൽ നിന്നാണ് ഒരു വർഷത്തിനിടെ വെളിച്ചെണ്ണ വില 500-നടുത്തെത്തിയിരിക്കുന്നത്. ഇനി കോക്കനട്ട് ഓയിൽ ഫ്രീ മെനു ഒരുക്കേണ്ടി വരുമെന്നാണ് വീട്ടമ്മമാർ ആശങ്ക പ്രകടിപ്പിക്കുന്നത്.
450 രൂപയുടെ വെളിച്ചെണ്ണ വാങ്ങിക്കാൻ നമുക്ക് പാകണ്ട. വെളിച്ചെണ്ണക്ക് വെളിച്ചെണ്ണ തന്നെ വേണ്ടേ?
എന്തൊരു വിലയാണ് മോളെ, അതാ പറഞ്ഞു ജീവിക്കണ്ടേ. ഇത് എങ്ങനെയാണ് കുറക്കണം, അതൊരു ഇത് മാത്രമേ ഉള്ളൂ.
ഇത് നമുക്ക് മേടിക്കാൻ പറ്റാത്ത സാഹചര്യം ഇപ്പോൾ ഭയങ്കര. ഇതിലും വില കൂടുമെന്നാണ് പറയുന്നത്.
അത് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി നമുക്ക്. അല്ലെങ്കിൽ തന്നെ ഇപ്പം ഈ വില കൂടുതൽ തന്നെ മായം വന്നുണ്ടോയെന്ന് എങ്ങനെ അറിയാം?
വെളിച്ചെണ്ണയുടെ വില ഉയരുന്നത് കൊണ്ട് പാം ഓയിലിനും സൺഫ്ലവർ ഓയിലിനും ആവശ്യകത വർദ്ധിച്ചിരിക്കുകയാണ്. വിപണിയിൽ വ്യാജ വെളിച്ചെണ്ണ കടന്നു വരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. വിലക്കയറ്റം ഈ നിലയിൽ തുടരുകയാണെങ്കിൽ ഇത്തവണ വെളിച്ചെണ്ണയില്ലാതെ ഓണസദ്യയൊരുക്കേണ്ടി വരും. അടുക്കള ബജറ്റ് താളം തെറ്റിക്കുന്ന വിധത്തിൽ റോക്കറ്റ് പോലെ കുതിച്ചുയരുകയാണ് വെളിച്ചെണ്ണയുടെ വില. ഓണമെത്തുന്നതിനു മുന്നേ അടിയന്തര ഇടപെടൽ വേണമെന്നാണ് അടുക്കള ഭരിക്കുന്നവരുടെയും വ്യാപാരികളുടെയും ആവശ്യം. അനന്തുവിനൊപ്പം സൂര്യശ്രീ, 24 കൊച്ചി.
വെളിച്ചെണ്ണയുടെ വില ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഓണത്തിന് വറുത്ത ഉപ്പേരിയൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ നെഞ്ച് പൊടിയും. അത്തരത്തിലാണ് ഈ വില പോകുന്നത്. 600 രൂപയിലേക്കൊക്കെ എത്തും, അത് കടക്കുമെന്നാണ്. ഓണത്തിന് മുന്നേ തന്നെ 600 കടക്കും വെളിച്ചെണ്ണ വില എന്നതാണ് ഇപ്പോൾ വ്യാപാരികൾ വിലയിരുത്തുന്നത്. എന്നാൽ ഈ വില പിടിച്ചു നിർത്താൻ ഉതകുന്ന എന്തെങ്കിലും നീക്കങ്ങൾ, നടപടികൾ കാര്യമായി നമ്മളുടെ ശ്രദ്ധയിൽ വരുന്നില്ല. കാരണം ദിവസവും വില കൂടുകയാണ്. ഏറ്റവും ഒടുവിൽ ഒരു പ്രേക്ഷകൻ പുത്തൻവീട്ടിൽ ജോസഫ് പറയുന്ന വെളിച്ചെണ്ണയ്ക്ക് അവരുടെ നാട്ടിൽ 485 രൂപ എന്നാണ് പറയുന്നത്.